ഹലോ ഹലോ ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ആണോ അതെ ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത് തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നം എല്ലാ എല്ലാ വീട്ടിലെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി ഇല്ലല്ലോ വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി എന്റെ അല്ലല്ല പെണ്ണോടൊന്നും അവര് ഇന്ന് തന്നെ കിട്ടണം എന്താ ലേറ്റ് ആയതുകൊണ്ടും കല്യാണം ഒരു ഒരു കാര്യം ഞാൻ പറയുന്നത് കേക്കു ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ ഞാൻ താങ്കളെ ഒരു റെക്കമൻഡേഷന് വിളിച്ചിട്ടില്ല ഇല്ല അവര് നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് ഞാൻ കരുതിയിട്ടുണ്ട് പക്ഷെ താങ്കൾ അവര് വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വീട്ടിലെ ഒരു മിനിറ്റ് കേൾക്കണോ വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ചു മോന്തപുളിക്കും നേരിട്ട് അറിയാം അവിടെ നിയമസഭ അല്ലെ ഞാൻ പറഞ്ഞു ആ പെൺകുട്ടി അവിടെ പോയത് എന്നോട് അവിടെ അവളെന്നോട് പറഞ്ഞില്ല അവിടെ വന്ന ആളുകളോ പറഞ്ഞില്ല കേട്ടുണ്ട് അത് തന്നെ നാട് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിലും അത് അകത്തേക്ക് വെച്ചേക്കണം വീട്ടിൽ ആ ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാം വന്നിട്ട് നേരെ മോനയ്ക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കും എന്റെ എന്റെ മാത്രമല്ല താനും മെമ്പർമാരോടും മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളത് ആ മുസ്തഫ മെമ്പറോട് അത്ര മോശമായിട്ട് സംസാരിച്ച് മറ്റു മെമ്പർ സ്ത്രീകള് ആ സീന മെമ്പറോട് എത്ര മോശമായിട്ടാണ് സംസാരിച്ച് എന്തിനൊന്നും ഞാൻ അറിയുന്നില്ലെന്നല്ലേ ഞാനത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട് അത് അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക് ഓഫീസില് ജോലി ചെയ്യുന്ന ആളാണ് അറിയാം ആ അത് മാന്യമായിട്ട് സംസാരിച്ചാ മതി ആയിക്കോട്ടെ ആ അതെല്ലാ പിന്നെ